സമീപകാലത്ത് കേരളം തന്നെ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് ഈ ബാങ്കിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഈ ബാങ്കിന്റെ ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് പ്രധാന പങ്ക് വഹിക്കുന്ന നമ്മുടെ ബാങ്കിന്റെ ചെയർമാൻ യു.
അവസ്ഥയിലേക്ക് എത്തിക്കണമെങ്കിൽ നല്ല സാമ്പത്തികമായിട്ടുള്ള അടിത്തറയുള്ള ബാങ്കാക്കി മാറ്റണമെങ്കിൽ ഡെപ്പോസിറ്റേഴ്സിന്റെ വരവ് ബാങ്കിനകത്തുണ്ടാകണം. ഡെപ്പോസിറ്റർമാരുടെ
പ്രസ്ഥാനം വലിയ മുന്നേറ്റം നടത്തി. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്കും പണ്ടത്തിൽ നിന്നും വ്യത്യസ്തങ്ങൾക്ക് ലഭ്യമാക്കി ജനശ്രദ്ധയാകർഷിച്ച ഒരു സുപ്രധാനമായ ബാങ്കാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. ഒറ്റപ്പാലം അർബൻ ബാങ്ക് അതിന്റെ ആസ്ഥാന മന്ദിരത്തിൽ പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ അതിന്റെ ഏരിയയ്ക്കകത്ത് വിവിധ പഞ്ചായത്തുകളിൽ, മുനിസിപ്പാലിറ്റി പ്രദേശങ്ങളിലൊക്കെ തന്നെ എല്ലാ പ്രദേശത്തിലെയും ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രൂപത്തിൽ ധനകാര്യ പ്രവർത്തനങ്ങൾ നടത്തി ഏറ്റവും കൂടുതൽ സംസ്ഥാന സർക്കാരിന്റെയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളുടെയും ഒക്കെ വലിയ രൂപത്തിലുള്ള അംഗീകാരം ലഭിച്ച ഒരു ബാങ്ക് കൂടിയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. ഈ അടുത്ത കാലത്ത് കൂടി ഒറ്റപ്പാലം അർബൻ ബാങ്കിന് നിരവധിയായ പുരസ്കാരങ്ങളാണ് ലഭ്യമായത്. അത്തരത്തിലുള്ള നേട്ടങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ബാങ്കിന്റെ ഔദ്യോഗികമായ ഭാരവാഹികൾ നിങ്ങളോട് സംവദിക്കും. ഇവിടെ ഒരു പുതിയ പ്രക്രിയയിലേക്ക്, പുതിയ പരിപാടിയിലേക്ക് അർബൻ ബാങ്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. തുടങ്ങുന്നതിന് വേണ്ടി നമ്മളെന്ത് പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല, പക്ഷേ കുറച്ച് ബൾക്കായിട്ട് എത്തുക, നമ്മൾ എവിടെ നിന്നും ഏത് സഹകരണ സ്ഥാപനത്തിൽ നിന്നും ലോൺ എടുക്കണം എന്നാണ്. ഒരു ബിസിനസ് മനസ്സിലൊക്കെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ സ്വത്തും കയ്യിലുണ്ടായിരിക്കും. സ്ഥാപനം ഇല്ലായെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഒരു വലിയ രൂപത്തിലൊക്കെ വ്യത്യസ്തമായി സാധാരണപ്പെട്ടവന്റെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നതാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക്. നിരവധി വർഷമായി സഹകരണ മേഖലയിൽ.
നഷ്ടപ്പെടാത്ത, വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരു ബാങ്കാകണം ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ബാങ്ക് എന്നാണ് ഒരു ഡെപ്പോസിറ്റർ പ്രാഥമിക.
വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ എല്ലാ ലോണുകളും.
അടുത്തത് ശ്രീമതി മാരിയക്കുട്ടി.
Murali Anitha. Abdurahiman Thazhatheri. Bindu Palancheri.